നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് വെറും കടലാസ് കമ്പനി, ഷെൽ കമ്പനിയാണോ എന്ന് പരിശോധിക്കണമെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഒരു ആവശ്യം പുറത്തു വന്നത് അത് പുതിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും പുതിയ ചർച്ചകളിലേക്കും ഈ ഒരു സംഭവത്തെ, മാസപ്പടി വിവാദത്തെ കൊണ്ടുചെന്ന് എത്തിക്കും. യാതൊരു തരത്തിലും അനുമതിയില്ലാതെ അല്ലെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പ്രവർത്തനങ്ങൾ ഈ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നടത്തിയിരുന്നു. ഇത് വെറുതെ പ്രവർത്തിക്കുന്നൊരു കമ്പനിയാണോ, ഏതെങ്കിലും തരത്തിലുള്ള പിരിവിനായി മാത്രം പ്രവർത്തിക്കുന്ന കമ്പനിയാണോ തുടങ്ങിയ സംശയങ്ങളാണ് ഉയരുന്നത്. തങ്ങളുടെ ചോദ്യങ്ങൾക്ക് സി എം ആർ എൽ നൽകിയ മറുപടി അവ്യക്തമാണ് എന്നും registrar of companies R O C പറയുന്നുണ്ട്. വീണയുടെ കമ്പനിയും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായുള്ള ഇടപാടുകൾ വിശദമായി പരിശോധിക്കണം, വീണ്ടും പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. കരിമണൽ കമ്പനിയിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള സർക്കാർ സ്ഥാപനം K S I D C, ഇവരുടെ കണക്കുകളും പരിശോധിക്കണമെന്നും ഇപ്പോൾ ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. കണക്കുകളിലൊക്കെ തന്നെ അവ്യക്തത നിലനിൽക്കുന്നു. എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്പനി ഉടമയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണ തൈക്കണ്ടിക്ക് മൗനമാണ് ഇപ്പോഴും. അവർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇവർക്ക് വേണ്ടി പ്രതികരിക്കുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ മറ്റ് സി പി എം നേതാക്കളുമാണ്. കൊച്ചിയിലെ ശശിധരൻ കർത്ത എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സി എം ആർ എല്ലിൽ നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ അൻപത്തിയഞ്ച് ലക്ഷം രൂപയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് പോലും കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് വീണ വിശദീകരണം നൽകിയിട്ടില്ല. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകളിൽ നിറയുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ എക്സാലോജിക് സൊല്യൂഷൻസ് ഷെൽ കമ്പനിയാണോ എന്ന ചർച്ചയും കടന്നു വരുന്നത്. കേരളത്തിലെ പല സ്ഥാപനങ്ങളിൽ നിന്നും എക്സാലോജിക്കിന് പണം കിട്ടിയിട്ടുണ്ട്. ഈ സി എം ആറിൽ നിന്ന് മാത്രമല്ല. ഈ അക്കൗണ്ട് വിവരങ്ങൾ അടക്കം കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കും. സേവനത്തിനാണോ ഇവരെല്ലാം പണം നൽകിയത് എന്ന കാര്യവും വിശദമായി തന്നെ പരിശോധിക്കും. Exalogic C M R L വിവാദ ഇടപാടിൽ എറണാകുളം ആർ ഒ സി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും സി പി എമ്മും മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലാകും. എക്സാലോജിക് മുഖ്യമന്ത്രിയുടെ മകളുടെ ഷെൽ കമ്പനിയാണോ എന്ന ആരോപണം നേരത്തെ പല കേന്ദ്രങ്ങളും ഉന്നയിച്ചിരുന്നു. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടുകൾ കുറെ കൂടി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കെ എസ് ഐ ഡി സിയുടെ കണക്ക് പുസ്തകങ്ങൾ വ്യക്തമായി പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രാഥമിക അന്വേഷണ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കരുതലും സഹായവും വേണ്ട നിരവധി സ്ഥാപനങ്ങൾ, വലിയ പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പേര് പറയുന്നില്ല, വീണയുടെ കമ്പനി അക്കൗണ്ടിലേക്ക് പണം സ്ഥിരമായിട്ടിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ്വെയർ സേവനത്തിനാണ് എന്നാണ് വൈപ്പ്. സ്കൂളുകളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറാണ് ഇവർ ഉണ്ടാക്കുന്നത്. കമ്പനിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ ഈ ഇടപാടുകളെല്ലാം പരിശോധിക്കാൻ സാധ്യതയുണ്ട്. അക്കൗണ്ടിൽ ഇടപാട് നടത്തിയവരിൽ മലബാറിലെ പല പ്രമുഖ സ്ഥാപനങ്ങളും ഉണ്ട്. സി എം ആറിലുമായുള്ള കരാറിൽ എക്സാലോജിക് വാങ്ങിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിക്ക് പുറമെ അതേ കമ്പനിക്ക് കൺസൾട്ടൻസി സർവീസ് നൽകി അൻപത്തിയഞ്ച് ലക്ഷം രൂപ വ്യക്തിപരമായും മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയതായി റിപ്പോർട്ടുണ്ട്. ഇതെന്തിന് കൈപ്പറ്റിയെന്നോ ഇതിന്റെ അടിസ്ഥാനമെന്തെന്നോ അവർ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഒഴിഞ്ഞുമാറൽ തന്ത്രം നടപ്പില്ലെന്നും ചോദ്യങ്ങൾക്ക് ആധാരമായ റിപ്പോർട്ട് ആദായനികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവാണെന്നും എക്സാലോജിക് മരവിപ്പിക്കാൻ തെറ്റായ വിവരങ്ങൾ കൊടുക്കുകയും രേഖകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തു എന്നുമാണ് ആർ ഒ സി റിപ്പോർട്ടിലെ ഗുരുതരമായ ആരോപണങ്ങൾ.
കണ്ടെത്തലുകൾ എന്ന് തന്നെ പറയാം. വീണ യോഗ്യതയുള്ള സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ ആണെന്നും അവർക്ക് സ്വന്തം നിലയിൽ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സേവനത്തിന് അർഹതയുണ്ടെന്നുമാണ് എക്സാലോജിക് ആർ ഒ സിക്ക് കൊടുത്ത മറുപടി. എന്നാൽ വ്യക്തിപരമായ നിലയിൽ വീണ I T marketing സേവനങ്ങൾ നൽകാനുള്ള കരാറൊന്നും സി എം ആർ എല്ലുമായി ഒപ്പിട്ടിട്ടില്ല. ലഭിച്ച എല്ലാ വരുമാനവും ആദായ നികുതി പരിധിയിലുള്ളതും വെളിപ്പെടുത്തിയതുമുള്ളതാണ് വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ് എന്നൊക്കെയാണ് കമ്പനി വിശദീകരണം. ഇതെല്ലാം പരിശോധിച്ചാണ് നിർണായക തീരുമാനങ്ങളിലേക്ക് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ എത്തുന്നത്. എക്സാലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ, അഴിമതി നിരോധന നിയമങ്ങൾ ലംഘിച്ചതായും ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.